ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാർപ്പാപ്പ കിഴക്കോട്ട് നോക്കിയാണോ കുർബാന അർപ്പിക്കുന്നത്? പലരും ചോദിച്ച ചോദ്യമാണ്. ഞാൻ ആ ചോദ്യത്തിൻ്റെ രൂപത്തിൽ തന്നെ അവതരിപ്പിക്കുകയാണ്. അച്ചോ, മാർപ്പാപ്പ കിഴക്കോട്ട് നോക്കിയാണോ കുർബാന അർപ്പിക്കുന്നത്? അതേ മോനെ, മാർപ്പാപ്പ കിഴക്കോട്ട് നോക്കിയാണ് കുർബാന അർപ്പിക്കുന്നത്. അതെങ്ങനെ ശരിയാകും? ഞങ്ങൾ കാണുമ്പോൾ മാർപ്പാപ്പ ജനാഭിമുഖമായിട്ടാണല്ലോ കുർബാന അർപ്പിക്കുന്നത്. അതും ശരിയാണ്. മാർപ്പാപ്പ കിഴക്കോട്ട് നോക്കി കുർബാന അർപ്പിക്കുന്നു, അതേസമയം അത് ജനാഭിമുഖവുമാണ്. അപ്പൊ അച്ഛന് തലയ്ക്ക് വട്ടുണ്ടോ? പലരും പറയണു അച്ഛന് തലയ്ക്ക് ഭ്രാന്താണെന്നൊക്കെ. ഇതിപ്പം ഇത് ഇത് കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുമല്ലോ. മാർപ്പാപ്പ കിഴക്കോട്ട് നോക്കിയാണ് കുർബാന അർപ്പിക്കണേ എന്ന് അച്ഛൻ പറയണു. അതേ അച്ഛൻ തന്നെ തൊട്ടടുത്ത നിമിഷത്തിൽ പറയണു മാർപ്പാപ്പ ജനാഭിമുഖമായിട്ടാണ് കുർബാന അർപ്പിക്കണേന്ന്. ഇതെങ്ങനെ രണ്ടും എങ്ങനെ ശരിയാകും? മോനെ, രണ്ടും ശരിയാണ്. ഇത് ഭ്രാന്തല്ല, വട്ടല്ല. നാം കണ്ണുകൊണ്ട് കണ്ടു, കാതുകൊണ്ട് കേട്ടു എന്നൊക്കെ പറയുന്നതിനേക്കാളും ആ പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങ് അങ്ങനെ അങ്ങ് യാഥാർത്ഥ്യമല്ല. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടു, കാതുകൊണ്ട് കേട്ടു, അതുകൊണ്ട് ശരിയാണ് എന്ന് പറഞ്ഞാൽ ശരിയാകില്ല. യാഥാർത്ഥ്യം അതിനപ്പുറത്താണ്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു, സൂര്യ അസ്തമിക്കുന്നു. കണ്ണുകൊണ്ട് കാണുന്നു, സൂര്യ ഉദിക്കുന്നു. എന്നാൽ അത് മാത്രമാണ് ശരി? സൂര്യൻ ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്യുകയാണോ? അപ്പൊ കണ്ണുകൊണ്ട് കണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? യാഥാർത്ഥ്യം അതിനപ്പുറത്താണ്. മാർപ്പാപ്പയുടെ കാര്യത്തിലേക്ക് വരാം. വത്തിക്കാനിലെ ആ ആ പ്രദേശം ഒരു കുന്നായിരുന്നു അത്. അവിടെയാണ് പത്രോസിനെ അടക്കം ചെയ്തിരിക്കുന്ന കബറിടം. ഈ കുന്ന് ലെവൽ ചെയ്തിട്ടാണ് ഈ ദേവാലയം പണിതത്. അവിടെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രശ്നമുണ്ട്. റോമാ നഗരത്തിന് വെളിയിലാണ് ഈ വത്തിക്കാൻ കുന്ന്. റോമാ നഗരത്തിന് വെളിയിൽ ടൈബർ നദിയുടെ കിഴക്ക് ഭാഗത്താണ്, അതായത് വത്തിക്കാൻ്റെ എതിർവശത്താണ് റോമാ നഗരം. റോമാ നഗരത്തിൽ നിന്ന് പ്രവേശിക്കാൻ കഴിയുന്നത് പോലെ കഴിയുന്ന തരത്തിൽ സെന്റ് പീറ്റേഴ്സ് പള്ളി പണിതിരിക്കുന്നത്. അതിനാൽ കിഴക്ക് നിന്നാണ് പള്ളിയിലേക്ക് പ്രവേശനം, പടിഞ്ഞാറ് നിന്നല്ല, കിഴക്ക് നിന്നാണ് പ്രവേശനം. അത് വത്തിക്കാൻ്റെ അവിടുത്തെ ഒരു ഒരു രീതിയാണ്, പ്രകൃതമാണ്. ഈ ക്രിസ്തുവിൻ്റെ ആത്മബലി സ്വജീവിതത്തിൽ തുടരുന്നവരാണ് രക്തസാക്ഷികൾ. അവരാണ് സഭയുടെ ജീവിക്കുന്ന ബലിപീഠം. കല്ലുകൾ കൊണ്ടല്ല, യേശുവിന്റെ ശരീരമായി തീർന്ന മനുഷ്യരെ കൊണ്ടാണ് ബലിപീഠം അപ്പോൾ നിർമ്മിക്കപ്പെടുന്നത്, രക്തസാക്ഷികളുടെ. ക്രിസ്തുവിനോടൊപ്പം സ്നേഹമായി തീർന്ന മനുഷ്യരുടെ ബലിയായി അപ്പോൾ ഈ ദിവ്യബലി മാറുകയുമാണ്. ഞാൻ ഈ വാക്കുകൾ ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകളാണ്. ഞാൻ അദ്ദേഹം എഴുതിയത് തന്നെ ഒന്ന് വായിക്കാം. The martyrs continue Christ's self oblation. They are like the church's living altar, made not of stones but of men who have become members of the body of Christ and thus express a new kind of cultus, cult. Sacrifice is humanity becoming love with Christ. ക്രിസ്തുവിനോടൊത്ത് സ്നേഹമായി തീരുന്ന മനുഷ്യ വംശമാണ് ദിവ്യബലി. അങ്ങനെ ആകുകയാണ് അത്. ഈ രക്തസാക്ഷികൾ രക്തസാക്ഷികൾ കുരിശിലെ ദിവ്യബലി, കുരിശിലെ ആത്മബലി തുടരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ രക്തസാക്ഷികളുടെ കബറിടത്തിൽ, ആ കബറിട കബറിടത്തിന് മുകളിലാണ് ബലിപീഠം വേണ്ടത്, അൾത്താര വേണ്ടത് എന്ന ചിന്ത വളരെ പ്രബലമായി. അങ്ങനെ മഹാനായ ഗ്രിഗറി മാർപ്പാപ്പയാരുടെ കാലയളവിൽ ആറാം നൂറ്റാണ്ടിലാണ് ഈ ബലിപീഠം മെത്രാന്റെ സിംഹാസനം അത് കിടന്നിരുന്നത് പത്രോസിന്റെ കബറിടത്തിന്റെ തൊട്ടടുത്താണ്, അവിടേക്ക് മാറ്റി സ്ഥാപിച്ചു. അപ്പോ മെത്രാന്റെ സിംഹാസനം അത് ഈ പത്രോസിന്റെ കബറിടത്തിന് തൊട്ടരികില് അവിടേക്ക് ഈ ബലിപീഠം മാറ്റി സ്ഥാപിച്ചു. എന്തിനാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രക്തസാക്ഷികളാണ് ക്രിസ്തുവിന്റെ കുരിശിലെ ആത്മബലി സജീവമായി തുടരുന്നവര്. അവരാണ് സജീവ ശില. അവരുടെ കബറിടത്തിൽ അർപ്പിക്കുമ്പോൾ ശരിക്കും പുണ്യവാന്മാരുടെ ഐക്യത്തില്, വിശുദ്ധരുടെ ഐക്യത്തില്, രക്തസാക്ഷികളുടെ ഐക്യത്തിൽ കുർബാന അർപ്പിക്കുന്നു എന്ന ദൈവശാസ്ത്രം വരുന്നു. അങ്ങനെ പത്രോസിന്റെ കബറിടത്തിനോട് എന്തുമാത്രം അടുത്ത് വരാമോ അത്രയും അടുത്ത് വരാനായിട്ട് ഈ ബലിപീഠം പണിതു. അപ്പോൾ സംഭവിച്ചത് എന്താണ്? സംഭവിച്ചത് ക്രൈസ്തവ പ്രാർത്ഥനയുടെ പാരമ്പര്യം ആവശ്യപ്പെടുന്നത് പോലെ കുർബാന അർപ്പിക്കുന്ന വൈദികൻ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കണം, അങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ. ജനങ്ങൾ അപ്പോ ഈ ജനങ്ങൾക്കപ്പുറത്ത് പോയി അവിടെ നിന്ന് നോക്കി പ്രാർത്ഥിക്കണം. അപ്പോ എന്ത് സംഭവിച്ചു? അത് ജനാഭിമുഖമായി. അതായത് മാർപ്പാപ്പ ആ ബലിപീഠത്തിൽ നിന്ന് കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ ഭൂമിശാസ്ത്രപരമായി കിടപ്പനുസരിച്ച് അത് ജനാഭിമുഖമായി പോയതാണ്. വീണ്ടും ഞാൻ ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകള്, Thus, if the celebrating priest wanted, as the Christian tradition of prayer demands, to face east, he had to stand behind the people and look, this is the logical conclusion, toward the people. ഞാൻ ഒന്നുകൂടി പറയാം, വത്തിക്കാനിലെ ആ കുന്നിന്റെ സവിശേഷമായ ഭൂമിശാസ്ത്രമായ കിടപ്പനുസരിച്ച് ബലിപീഠം ഈ പത്രോസിന്റെ കബറിടത്തിന്റെ അവിടേക്ക് ഏറ്റവും ചേർത്തിട്ട് കഴിഞ്ഞപ്പോൾ രക്തസാക്ഷികളുടെ കബറിടത്തിന് മുകളിലാണ് ബലി അർപ്പിക്കേണ്ടത് എന്ന ചിന്ത വളരെ നല്ല ദൈവശാസ്ത്രമുള്ള ചിന്തയാണ്. അത് വന്നപ്പോൾ ആറാം നൂറ്റാണ്ടില് ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ടിന്റെ തുടക്കത്തില് മഹാനായ ഗ്രിഗറി ഈ ബലിപീഠം ഈ പത്രോസിന്റെ കബറിടത്തിന്റെ അടുത്തേക്ക് അടുപ്പിച്ചിട്ടു. അവിടെ തന്നെയായിരുന്നു ഈ മാർപ്പാപ്പ ഇരിക്കുന്ന സിംഹാസനം, പത്രോസിന്റെ സിംഹാസനം. അവിടെ നിന്നുകൊണ്ട് കുർബാന അർപ്പിച്ച കുർബാന അർപ്പിക്കുന്ന മാർപ്പാപ്പ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കണം. കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കണമെങ്കിൽ ഈ ജനങ്ങളുടെ അപ്പുറത്ത് നിന്ന് അവിടെ നിന്ന് നോക്കേണ്ടി വരും. അപ്പൊ ജനാഭിമുഖമായി തോന്നുകയാണ്, ജനാഭിമുഖമാണ്. പക്ഷെ മാർപ്പാപ്പ ജനാഭിമുഖമായിട്ടല്ല നിൽക്കണേ, കിഴക്കോട്ട് തിരിഞ്ഞ നിൽക്കണേ. അതിന്റെ ഒരു ദൈവശാസ്ത്രം നോക്കൂ. ജനങ്ങള് പടിഞ്ഞാറോട്ട് നോക്കിയാലും സാരമില്ല, ബലിയർപ്പിക്കുന്ന മാർപ്പാപ്പ കിഴക്കോട്ട് നോക്കി നിൽക്കണം എന്ന ചിന്തയിൽ നിന്നാണ് മാർപ്പാപ്പ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുന്നത്. അവിടെ നിന്ന് ജനാഭിമുഖ പോയി എന്ന് ആയി പോയി എന്നുള്ളത് അതൊരു അവിടുത്തെ ഭൂമിശാസ്ത്രമായി കിടപ്പ് കൊണ്ട് വന്നതാണ്. അപ്പോഴും മാർപ്പാപ്പ കിഴക്കോട്ട് നോക്കി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, ജനാഭിമുഖമല്ല. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. വൈദികൻ കിഴക്കോട്ട് നോക്കിയേ പ്രാർത്ഥിക്കാവുന്നതാണ്. മാർപ്പാപ്പ കിഴക്കോട്ട് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്. വത്തിക്കാനിലെ ഭൂമിശാസ്ത്രപരമായി കിടപ്പനുസരിച്ച് അത് ജനാഭിമുഖമായി പോയതാണ്, അല്ലാതെ ജനാഭിമുഖ കുർബാനയല്ല വത്തിക്കാനിൽ നടക്കണേ. പക്ഷേ കാണുമ്പോ എങ്ങനെയാ? കാണുമ്പം പെട്ടെന്ന് ഈ കിഴക്കോട്ട് നോക്കിയാണ് മാർപ്പാപ്പ നിൽക്കണമെന്ന കാര്യമൊന്നും ആൾക്കാർ ചിന്തിച്ചില്ല, ജനാഭിമുഖമാണ്. ഇത് കണ്ട ആളുകള് ഈ മാർപ്പാപ്പയുടെ പള്ളിയിലുള്ളതാണ് ഏറ്റവും ആദർശപൂർണ്ണം എന്ന് വിചാരിച്ച് മറ്റ് പല സ്ഥലത്തേക്കും കോപ്പിയടിച്ചു. അങ്ങനെയാണ് പലയിടത്തും ജനാഭിമുഖം വന്നത്. സവിശേഷമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് പോയ ആളുകളൊക്കെ ഈ കുർബാനയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഇതായിരിക്കും രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് നടപ്പാക്കാൻ ആഗ്രഹിച്ച ലിറ്റർജി പരിഷ്കാരം, ലിറ്റർജിക്കൽ റിന്യൂവൽ എന്ന ധാരണയിലെത്തി. അത് ഓരോരുത്തരങ്ങ് ധാരണയിലെത്തി. അങ്ങനെ അങ്ങ് അങ്ങനെ അങ്ങ് അത് പ്രചരിച്ചു. ഈ പ്രചരിക്കുന്ന കാര്യമൊന്നും നമ്മൾ അറിയുന്നില്ല. കൗൺസില് മൂന്ന് കൊല്ലത്തില് നാല് കൊല്ലത്തോളം നീണ്ടുന്ന കൗൺസിലാണ്. പലരും ഇങ്ങനെ തുടങ്ങി, അങ്ങനെ ഇതങ്ങ് ഇതങ്ങ് പ്രചരിച്ചു. മാത്രമല്ല മാധ്യമങ്ങളിലെല്ലാം അങ്ങനെ വാർത്തകൾ വന്നു, ഈ ഇത്തരം പരിഷ്കാരങ്ങളെല്ലാം വരുന്നുള്ള വാർത്തകളും വന്നു. അപ്പോ മീഡിയ പറയുന്നതാണ് സത്യം എന്നാണല്ലോ പെട്ടെന്ന് മനുഷ്യരൊക്കെ ചിന്തിക്കണേ. സത്യം മീഡിയ റിപ്പോർട്ട് ചെയ്യല്ല, മീഡിയ പറയുന്നതാണ് സത്യം എന്ന് ഒരു ചിന്ത വരികയാണ്. അങ്ങനെ മാർപ്പാപ്പ അർപ്പിക്കുന്ന കുർബാനയാണ് ഏറ്റവും നല്ലതെന്ന് ആരോപിക്കപ്പെട്ടു. ആരോപണമാണ്, അലിഗേഷൻ. അത് മറ്റു സ്ഥലം കോപ്പിയടിച്ചു. അങ്ങനെ ജനങ്ങൾക്കെതിരെ നിന്ന് കുർബാന അർപ്പിക്കുന്ന പാരമ്പര്യം രൂപപ്പെട്ടു. ജനങ്ങൾക്കെതിരെ, വേഴ്സസ് പോപ്പുളും എന്നാണ് ലത്തീനില്. ജനാഭിമുഖം എന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുക. ലത്തീനിൽ വേഴ്സസ് പോപ്പുളും, ജനങ്ങൾക്കെതിരെയാണ് അച്ഛൻ നിൽക്കണേ, ജനങ്ങൾക്കെതിരെ.
അതാണ് ലിറ്റർജിയുടെ പരിഷ്കാരം എന്ന് പ്രചരിപ്പിച്ചു. സജീവ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ വൈദികനും ജനങ്ങളും മുഖത്തോടെ മുഖം നിൽക്കുന്നതാണെന്ന് വിചാരിച്ചു. അതാണ് അന്ത്യത്താഴത്തിന്റെ മാതൃകയെന്ന് പ്രചരിപ്പിച്ചു. പള്ളി ഒരു ഊട്ടുപുരയാണെന്നും കുർബാന ഒരു സമൂഹ വിരുന്നാണെന്നും പ്രചരിപ്പിച്ചു. ഇതാണ് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പഠിപ്പിച്ചതെന്നും പ്രചരിപ്പിച്ചു. ഇതൊക്കെ തെറ്റായ ദൈവശാസ്ത്രമായിരുന്നു, ഒക്കെ തെറ്റായ ദൈവശാസ്ത്രം. പക്ഷെ ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടു. പെട്ടെന്ന് എല്ലാം ആൾക്കാർ ഈ ദൈവശാസ്ത്രത്തിന്റെ അടിത്തട്ടിലേക്ക് പോകാനൊന്നും മനുഷ്യർക്ക് സമയമില്ല, താല്പര്യമില്ല. അപ്പൊ ഇതെല്ലാം പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ ശരിയാണല്ലോ എന്ന് തോന്നി. നമുക്കൊരു ഒറ്റ ഉദാഹരണം നോക്കുക. അന്ത്യത്താഴത്തിന്റെ മാതൃകയാണെന്ന് പറയുന്നു. അന്ത്യത്താഴത്തിന്റെ മാതൃക. അന്ത്യത്താഴത്തില് യേശുവും ശിഷ്യന്മാരും മുഖത്തോട് മുഖം തിരിഞ്ഞാണോ ഇരിക്കണേ? ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. അന്ത്യത്താഴത്തിൽ യേശു ശിഷ്യന്മാർ മുഖത്തോട് മുഖം തിരിഞ്ഞാണോ ഇരിക്കണേ, അതോ എല്ലാവരും ഒരേ ദിശയിലേക്ക് നോക്കിയാണോ ഇരിക്കണേ? എറണാകുളത്തെ വിമത വൈദികരോടും അവരെ പിന്താങ്ങുന്നവരോടും ഞാൻ ചോദ്യം ആവർത്തിക്കുകയാണ്. അന്ത്യത്താഴത്തിന്റെ മാതൃകയാണെന്ന് നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്റെ ചോദ്യം, അന്ത്യത്താഴത്തില് യേശുവും ശിഷ്യന്മാരും വേഴ്സസ് പോപ്പിളും ജനാഭിമുഖമായിട്ടാണോ യേശു ശിഷ്യന്മാർക്ക് എതിരെ ഇരിക്കുകയാണോ, അതോ യേശുവും ശിഷ്യന്മാരും എല്ലാവരും ഒരേ ദിശയിലേക്ക് നോക്കിയാണോ ഇരിക്കുന്നത്? ഉത്തരം പറയൂ, ഇതിനുത്തരം പറയൂ. യേശുവും ശിഷ്യന്മാരും ഒരേ ദിശയിലേക്ക് നോക്കിയല്ലേ ഇരിക്കുന്നത്? അല്ലാതെ യേശു ശിഷ്യന്മാർക്ക് അഭിമുഖമായി അല്ലെങ്കിൽ എതിരെ ഇരുന്നിട്ടാണോ കുർബാന സ്ഥാപിച്ചത്? നിങ്ങൾ എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കത്തോലിക്ക സഭയുടെ വിശ്വാസവും ലിറ്റർജിയുമാണ് സംസാരിക്കണേ. അതിന് വ്യക്തിപരമായിട്ടൊരു ഒരു ഇതെടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്നെ ആക്രമിച്ചിട്ടും വിശേഷമില്ല. പിന്നെ ഔദ്യോഗിക ചാനൽ ഉപയോഗിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത പാഷാണ്ഡതയും ശീശ്മയും വ്യാജ പ്രബോധനവുമെല്ലാം പഠിപ്പിക്കുമ്പോൾ അതിന് തിരുത്താൻ എല്ലാ കത്തോലിക്കർക്കും അവകാശവും കടമയുണ്ട്. ഏത് കത്തോലിക്കനും ഏത് കത്തോലിക്കനും അവകാശവും കടമയുണ്ട്. ഈ മാർപ്പാപ്പയുടെ അപ്രമാദിത്വം എന്നതിനെ കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകുന്ന ഒരു നിർവചനമുണ്ട്. എന്താണത്? There is an infallibility of faith in the faith of the faithful. കത്തോലിക്ക സഭയിൽ വിശ്വാസികളുടെ വിശ്വാസത്തിന് ഒരു അപ്രമാദിത്വമുണ്ട്. The Pope shares in that infallibility. മാർപ്പാപ്പ അൽമായരുടെ സാധാരണ വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ അപ്രമാദിത്വത്തിലാണ് പങ്കുചേരണേ. അത് മാർപ്പാപ്പയ്ക്ക് തനിച്ചൊരു നേരിട്ട് കിട്ടുന്ന ഒരു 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 വരമല്ല ഈ അപ്രമാദിത്വം. മറിച്ച് കത്തോലിക്ക സഭയിലെ വിശ്വാസികളുടെ വിശ്വാസത്തിന് ഒരു അപ്രമാദിത്വമുണ്ട്. ഉദാഹരണം പറയാം. എന്തുമാത്രം ദൈവശാസ്ത്രജ്ഞന്മാർ വന്ന് എന്തെല്ലാം തട്ടിപ്പുകൾ പറയണു, അതൊക്കെ നമ്മുടെ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ പഠിപ്പിച്ച ഒന്ന് രണ്ട് സെമിനാരികളിലെ ഒരു പ്രൊഫസർ, വലിയ പ്രൊഫസറാണ് അദ്ദേഹം. അദ്ദേഹം പഠിപ്പിക്കാറുണ്ട് ഇങ്ങനെ. എങ്ങനെയാണ്? യേശു ദൈവമാണെന്ന് യേശുവിന് അറിയാൻ പാടില്ലായിരുന്നു. ആ പ്രൊഫസർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പല സെമിനാരിലും റെക്ടറും ഡീനൊക്കെ ആയിരുന്നു. അപ്പൊ അദ്ദേഹം പഠിപ്പിക്കുകയാണ്, യേശു ദൈവമാണെന്ന കാര്യം യേശുവിന് അറിയില്ലായിരുന്നു. യേശു ദൈവമാണെന്ന കാര്യം യേശുവിന് അറിയില്ലായിരുന്നു.
അദ്ദേഹം പറയുന്നത് പഠിപ്പിക്കുക. ഇത് സെമിനാരിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, പല പ്രൊഫസർമാരെയും പഠിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ ക്ലാസ് എടുക്കാൻ ചെല്ലണേ. അപ്പൊ ഈ ഈ സ്റ്റുഡൻസ് ആയിട്ടുള്ള വൈദികരുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്, അൽമായരുണ്ട്, മറ്റ് ഡിനോമിനേഷനിൽപ്പെട്ടവരുണ്ട്, കത്തോലിക്കരല്ലാത്തവരും ആ യൂണിവേഴ്സിറ്റി പഠിക്കുന്നുണ്ട്. അപ്പൊ അവരെന്നോട് ചോദിക്കും, ഇന്നൊരു പ്രൊഫസർ പറഞ്ഞല്ലോ യേശു ദൈവമാണെന്ന കാര്യം യേശുവിന് അറിയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടല്ലോ, അച്ഛൻ എന്ത് പറയണു? ഞാൻ അവരോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാറ് എന്താണ്, നിങ്ങൾക്ക് ഇപ്പൊ ഈ പ്രൊഫസർ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഏതെങ്കിലും പള്ളിയിൽ പോയി പ്രസംഗിക്കാൻ പറ്റുമോ? യേശു ദൈവമാണെന്ന കാര്യം യേശുവിന് അറിയാൻ പാടില്ലായിരുന്നു എന്ന് ആ പ്രൊഫസർ പഠിപ്പിച്ചത് നിങ്ങൾക്ക് ഏതെങ്കിലും പള്ളിയിൽ പോയി പ്രസംഗിക്കാൻ പറ്റുമോ? എല്ലാവരും ഏകകണ്ഠമായിട്ട് പറയും അത് പറ്റില്ല. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് പറ്റില്ല? ജനങ്ങള് എടയും, ജനങ്ങളെടയും, ജനങ്ങളെ പള്ളിയിൽ ഇരുത്തി നിങ്ങൾ ഇരുത്തില്ല. അതന്നെ കാര്യം. ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ശരിയായ വിശ്വാസമുണ്ട്. ഈ സ്കോളർ എന്ന് പറഞ്ഞ പണ്ഡിതന്മാർക്ക് അത് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് അവർ വന്ന് പഠിപ്പിക്കുന്ന കാര്യം സാധാരണക്കാർ പഠിപ്പിക്കാൻ പറ്റില്ല. സാധാരണക്കാരുടെ വിശ്വാസത്തിന് ഒരു അപ്രമാദിത്വമുണ്ട്. ആ അപ്രമാദിത്വത്തിലാണ് മാർപ്പാപ്പ പോലും പങ്കുചേരണേ. ചുരുക്കത്തിൽ പാഷാണ്ഡത പഠിപ്പിക്കുന്ന, അതും ഔദ്യോഗിക ചാനൽ ഉപയോഗിച്ച്, ഒരു അതിരൂപതയുടെ ചാനലുകൾ ഉപയോഗിച്ച് പാഷാണ്ഡതയും ശീഷ്മയും വ്യാജ പ്രബോധനവും പുളിച്ച മാവും വിളമ്പുന്ന അവരെ തിരുത്താൻ ഓരോ അൽമായ വിശ്വാസിക്കും കടമയുണ്ട്, അവകാശമുണ്ട്. അതാ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. അങ്ങനെ തെറ്റായി പഠിപ്പിച്ച് അഞ്ചു ലക്ഷത്തി നാൽപ്പതിനായിരം പേര് അത് നശിച്ചു പോകണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കണേ? അച്ഛൻ എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിക്കണ്ടേ? എന്നിട്ട് ശുദ്ധീകരണം വരണ്ടേ? അഗ്നി കൊണ്ട് ശുദ്ധീകരിക്കപ്പെടണ്ടേ? നെല്ലും പതിരും വേർതിരിക്കപ്പെടണ്ടേ? പാഷാണ്ഡതേത് സത്യപ്രബോധനം ഏതെന്ന് തിരിച്ചറിയണ്ടേ? ഇതാണ് ഞാൻ ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഞാൻ ഇതിൽ ഈ ഒറ്റ പോയിന്റ് പറയാണ്. മാർപ്പാപ്പ മാർപ്പാപ്പ കിഴക്കോട്ട് നോക്കിയാണ് കുർബാന അർപ്പിക്കുന്നത് വത്തിക്കാനിൽ. അവിടുത്തെ ഭൂമിശാസ്ത്രമായ കിടപ്പനുസരിച്ച് അത് ജനാഭിമുഖമാണെന്ന് തോന്നുകയാണ്, ആണ് താനും. പക്ഷേ മാർപ്പാപ്പ നോക്കുന്നത് കിഴക്കോട്ട് നോക്കിയാണ്. അതാണ് എല്ലാ സഭകളുടെയും പാരമ്പര്യം. ഞാൻ വീണ്ടും ഈ Looking Again at the Question of Liturgy എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിന് അത് അതിലെഴുതിയിരിക്കുന്ന ഒരു വാചകം വായിക്കുകയാണ്. കാർഡിനൽ റാറ്റ്സിംഗർ, അതായത് ബെനഡിക്ട് പതിനാറാമൻ, As I have written in my books, I think that celebration turned towards the east, towards the Christ who is coming, is an apostolic tradition. കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുക, കർത്താവിന്റെ ദ്വിതീയാഗമനത്തിന്റെ ദിശയിലേക്ക് നോക്കി പ്രാർത്ഥിക്കുക എന്നത് ശ്ലൈഹിക പാരമ്പര്യമാണ്, അപ്പസ്തോലിക പാരമ്പര്യമാണ്.
ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, തേലക്കാട്ടച്ചൻ പറയുന്നത് പോലെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അല്ല കിഴക്കോട്ട് നോക്കാൻ വേണ്ടി ഞായറാഴ്ച ആചാരം ഇൻട്രൊഡ്യൂസ് ചെയ്തേ. അദ്ദേഹം പറയുന്ന അങ്ങനെയാണ് അല്ലെന്ന് ബൈബിളിലെ തിരുവചനങ്ങൾ ഉപയോഗിച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നു. അതായത് ശ്ലൈഹിക പാരമ്പര്യമാണ് കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുന്നതും ഞായറാഴ്ച ആചരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സൂര്യനെ നോക്കാൻ വേണ്ടി ഞായറാഴ്ചയിലേക്ക് സാബത്തിനെ മാറ്റിയത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് തേലക്കാട്ടച്ചൻ പഠിപ്പിക്കുന്നത് തെറ്റാണ്, പാഷാണ്ഡതയാണെന്ന് തിരുവചനങ്ങൾ വെച്ചിട്ട് ഞാൻ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ വീഡിയോ ഇട്ടിരുന്നു. തിരുവചനങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞു തേലക്കാട്ടച്ചൻ പറഞ്ഞു എന്നുള്ളതല്ല, ബൈബിളിലുണ്ടോ, തിരുവചനത്തിലുണ്ടോ? തിരുവചനം സത്യമാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അത്ര ചോദ്യം നോക്കിയാൽ മതി. തിരുവചനത്തിലുണ്ടോ? തിരുവചനം സത്യമാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എറണാകുളത്തെ വിമത വൈദികരോടും അവരെ പിന്താങ്ങുന്ന ജനങ്ങളോടുമാണ് ഞാൻ ചോദിക്കുന്നത്, ബൈബിളിലെ തിരുവചനം നിങ്ങൾ വിശ്വസിക്കുന്നോ ഇല്ലയോ? അതോ തേലക്കാട്ടച്ചനെ പോലെയുള്ള മറ്റ് പണ്ഡിതന്മാർ പറയുന്ന കാര്യങ്ങളാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? നാലാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് സൂര്യാരാധന ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി കിഴക്കോട്ട് നോക്കാൻ പറഞ്ഞത് എന്ന് പറയുന്നതും അത് പാഷാണ്ഡതയല്ലേ? അല്ലേ? ഞാൻ പറഞ്ഞായിരുന്നു അപ്പസ്തോല പ്രവർത്തനത്തില് ഇരുപത് ഏഴ്, ഒന്ന് കോരിന്തോസ് പതിനാറ് രണ്ട്, പിന്നെ വെളിപാട് പുസ്തകം ഒന്ന് പത്ത്, ഈ ഇവിടെയൊക്കെ വെച്ചിട്ട് ഞാൻ പറഞ്ഞായിരുന്നു ഈ അപ്പസ്തോല നടപടി എഴുതിയത് എഴുതിയത് എ ഡി അറുപത്തൊന്നിലാണ്. ചില പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ എ ഡി എൺപതില്. എങ്ങനെയായാലും ഒന്നാം നൂറ്റാണ്ടല്ലേ? അല്ലേ? ഈ ശ്ലൈഹിക കൂട്ടായ്മ, ശ്ലൈഹിക പാരമ്പര്യം അത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ചെയ്തെന്ന് പറയുന്നത് പാഷാണ്ഡതയല്ലേ? അപ്പൊ ഞാനാണോ തെറ്റ് പഠിപ്പിക്കുന്നേ? ഞാനാണോ വിഭജനം ഉണ്ടാക്കുന്നേ? അതോ ഈ അഗ്നി കോരിയിട്ട് ശുദ്ധി വരുത്തേണ്ടത് എന്റെ ചുമതലയാണോ നിങ്ങളുടെ ചുമതലയാണോ? ഞാൻ ഒന്നുകൂടി പറയാണ്, മാർപ്പാപ്പയുടെ വാക്കുകൾ, turning towards the east, towards the Christ who is coming is an apostolic tradition. കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുന്നത്, കർത്താവിന്റെ ദ്വിതീയാഗമനത്തിന്റെ ദിശയിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നത് ശ്ലൈഹിക പാരമ്പര്യമാണ് എന്ന് കാർഡിനൽ റാറ്റ്സിംഗർ എന്ന് പറയുന്ന ബെനഡിക്ട് പതിനാറാമനെ പഠിപ്പിക്കണേ. അദ്ദേഹത്തിന്റെ തന്നെ ടേണിംഗ് ടുവേഴ്സ് the Lord ആദ് ദേവും എന്ന് പറഞ്ഞൊരു പുസ്തകത്തിന് അവതാരിക എഴുതിയപ്പോൾ അദ്ദേഹം എഴുതിയ മറ്റൊരു വാചകം കൂടി ഞാൻ വായിക്കുകയാണ്. Among the faithful there is an increase in sense of problems inherent in an arrangement versus populum that hardly shows the liturgy to be open to the things that are above and to the world to come. ഈ ജനങ്ങൾക്ക് എതിരെ നിന്ന് കുർബാന അർപ്പിക്കുന്ന ആ ക്രമത്തില്, ആ അറേഞ്ച്മെന്റില് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്രശ്നമുള്ളതായിട്ട് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. എന്താണ് ലിറ്റർജി എന്ന് പറഞ്ഞാൽ? ഉന്നതത്തിലേക്ക് തുറന്നിരിക്കുന്നതും വരാനിരിക്കുന്ന കാര്യങ്ങളുടെ സംഗതികളുമാണെന്ന് അതാണ് നമ്മൾ പഠിപ്പിക്കണേ. പക്ഷെ ഈ ജനങ്ങൾ നോക്കിയുള്ള കുർബാനയിൽ അതൊന്നുമില്ല. ഉന്നതത്തിലേക്ക് തുറന്നിരിക്കുന്ന വരാനിരിക്കുന്ന ലോകത്തെക്കുറിച്ചുള്ള സംഗതിയാണ് ഈ ലിറ്റർജി എന്ന സംഗതി. ജനങ്ങൾക്കതറിയാം. പക്ഷെ അത് ഈ അനുഷ്ഠിക്കുമ്പോൾ, ജനാഭിമുഖമായി ജനങ്ങൾക്കെതിരെ നിന്ന് അർപ്പിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും അതിനകത്ത് വരുന്നില്ല. അത് ഉന്നതത്തിലേക്ക് നോക്കുന്നു നോക്കുന്നില്ല, വരാനിരിക്കുന്ന സംഗതികളെ കുറിച്ചല്ല ചിന്തിക്കുന്നതും. മറിച്ച് ഈ ഭൂമിയിൽ പരസ്പരം നോക്കി നിന്ന് ഒരു ചർച്ച നടത്തുന്നത് പോലെയോ ഒരു കൂട്ടപ്രാർത്ഥന നടത്തുന്നത് പോലെയോ മാറിയിരിക്കുന്നു ലിറ്റർജി. ഈ പ്രശ്നത്തെക്കുറിച്ച് ജനങ്ങൾ നല്ല ബോധവാന്മാരാണ്. ജനങ്ങൾ നല്ല ബോധവാന്മാരാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം പേരുണ്ടെങ്കിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പേരും അതേക്കുറിച്ച് ബോധവാന്മാരാണ്. പക്ഷേ അവർക്ക് പറയാനോ നടപടിയെടുക്കാനോ സാധിക്കാത്തൊരവസ്ഥയുണ്ടെന്ന് മാത്രം. എന്ത് ചെയ്യും? ഇടവകയിൽ വികാരിച്ചൻ ഇതുപോലെ പാഷാണ്ഡതയും ശീശ്മയുമായിട്ട് നിന്നാൽ ജനങ്ങൾ എന്ത് ചെയ്യും? ഇടയൻ ഇതുപോലെ ഈ ജനങ്ങളെ മുഴുവൻ വഴിതെറ്റിച്ചാൽ എന്ത് ചെയ്യും മനുഷ്യരെ? അവര് പാവപ്പെട്ട മനുഷ്യരാണ്, അവരെന്ത് ചെയ്യും? അതിനാൽ പ്രിയപ്പെട്ട വൈദികരെ, ഞാൻ നിങ്ങൾക്കെതിരാണ് എന്ന് കരുതരുത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരാണെന്ന് കരുതേണ്ട കാര്യമില്ല. മാത്രമല്ല, എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, എൻ്റെ സ്റ്റാഫിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, അതൊക്കെ ഞാൻ പോലീസിൽ അറിയിച്ചാൽ നിങ്ങൾ പെട്ടുപോകും കേട്ടോ. നിങ്ങളിങ്ങനെ ജീവനെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് എൻ്റെ സ്റ്റാഫിനെയൊക്കെ. നിങ്ങളുടെ നമ്പറും എല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇനി ഞാൻ പോലീസിൽ അറിയിക്കണോ? അതാണോ മര്യാദ? മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് എതിരാന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എത്ര നാൾ നിങ്ങളിങ്ങനെ ദൈവത്തിന് പുറംതിരിഞ്ഞ് നിൽക്കും? എത്ര നാൾ നിൽക്കും? നിങ്ങൾക്ക് ഇതിൽ ഈ ഇത് നടക്കുമോ? നടക്കില്ല. ദൈവോന്മുഖ കുർബാന നിങ്ങൾ ചൊല്ലേണ്ടി വരും. എന്തുകൊണ്ട് ചൊല്ലേണ്ടി വരും എന്ന് നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് മനസ്സിലാകാം. ആലോചിച്ച് മനസ്സിലാകാം. അങ്ങനെ സംഭവിക്കും. അതിന് അതിന് ഉറച്ച തീരുമാനമെടുത്തതാണ് റോം. ഇനിയൊരു മാറ്റം അതിനകത്തുണ്ടാകില്ല. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നടക്കില്ല. അതിനെതിരെ നിന്ന് മെത്രാനോട് രാജിവെച്ച് പോകാനാണ് റോം പറഞ്ഞേ. ഇതിനേക്കാൾ നല്ല സന്ദേശം നിങ്ങൾക്ക് കിട്ടാനുണ്ടോ? അത് നിങ്ങൾക്ക് വേണ്ടി നിന്നു എന്ന് നിങ്ങൾ പറഞ്ഞ് രക്തസാക്ഷി എന്ന് പരിവേഷം കൊടുക്കുന്ന ആ മെത്രാനോട് രാജിവെച്ച് പോകാനാണ് റോം പറഞ്ഞത്. എന്ന് വെച്ചാൽ നിങ്ങൾ ദൈവോന്മുഖ കുർബാന ചൊല്ലേണ്ടി വരും എന്ന കാര്യത്തിൽ റോം അന്തിമ തീരുമാനം എടുത്തു കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് കത്തോലിക്ക സഭയിൽ നിൽക്കണമെങ്കിൽ, സീറോ മലബാർ സഭയിൽ നിൽക്കണമെങ്കിൽ ദൈവോന്മുഖ കുർബാന ചൊല്ലേണ്ടി വരും. അത് നിങ്ങൾക്കറിയാം. അപ്പോൾ അന്ന് നിങ്ങൾക്ക് ഈ മനഃശാന്തി കിട്ടുക അറിയോ? ഞങ്ങളിങ്ങ് തിരിഞ്ഞപ്പോൾ ഓ, ഇതൊക്കെ ഈ തിരിയുന്നതിന്റെ ദൈവശാസ്ത്രം മാണിപ്പറമ്പലച്ചനും അതുപോലെയുള്ളവർ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമാകുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ സ്നേഹിതനാണെന്ന് അങ്ങ് നിങ്ങൾ തിരിച്ചറിയും. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ നിങ്ങളുടെ ശത്രുവാണെന്ന്. അല്ല, ഞാൻ നിങ്ങളെ സഹായിക്കുകയാണ്. ദൈവോന്മുഖ കുർബാന ചൊല്ലാൻ ഏതാനും നാളുകളെ ഇനിയുള്ളൂ.
അന്നും നിങ്ങളുടെ മനസ്സിൽ ഭാരം ഉണ്ടാകാം, ഞങ്ങൾ ജനങ്ങൾക്ക് അഭിമുഖമായാണ് കുർബാന ചൊല്ലേണ്ടിയിരുന്നത് എന്ന് മനസാക്ഷിക്ക് തോന്നാം. അതല്ല, അതിൻ്റെ ഈ ദൈവോന്മുഖമായി തിരിയുന്നതിലാണ്, കിഴക്കോട്ട് തിരിയുന്നതിലാണ് ശരിയായ സഭയുടെ ദൈവശാസ്ത്രം ഉള്ളത് എന്ന് അത് ഞാൻ പല വീഡിയോസിലൂടെ നിങ്ങൾ പറഞ്ഞപ്പോൾ അത് നിങ്ങൾ കേട്ടാല് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും, ഞാനാണ് ശരിക്കും നിങ്ങളുടെ പക്ഷത്തുള്ളത്. ദൈവത്തിന്റെ പക്ഷത്തും നിങ്ങളുടെ പക്ഷത്തുള്ളത് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാകും. ഞാൻ എന്നെ പുകഴ്ത്താൻ വേണ്ടി പറയല്ല. നിങ്ങൾ എന്നെ ശത്രുവായിട്ട് കണ്ട് എൻ്റെ ജീവനെ ഭീഷണിപ്പെടുത്തുക, എൻ്റെ സ്റ്റാഫിനെ ഭീഷണിപ്പെടുത്തുക, അതുകൊണ്ടൊരു കാര്യമില്ല. ഇനി അങ്ങനെ നിങ്ങൾ എന്നെ കൊന്നാലും ഞാൻ ദൈവശാസ്ത്രത്തിൽ ഒരു മാറ്റം ഞാൻ വരുത്തില്ല. എന്നെ അറിയുന്നൊക്കെ അറിയാം, പോലീസ് പ്രൊട്ടക്ഷനും അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞു പോന്നിരിക്കുന്നു. ഇപ്പോഴൊന്നല്ല, പത്തിരുപത്തെട്ട് വയസ്സുള്ളപ്പോൾ തൊട്ട് പതിനൊന്ന് പോലീസുകാരുടെ കാവലിൽ ഏഴ് ദിവസം ജീവിച്ചവനാ ഞാൻ. മുഖ്യമന്ത്രിയാണ് ഓർഡർ എൻ്റെ ജീവനെ ഭീഷണിയുണ്ടെന്ന് പറഞ്ഞിട്ട് സംരക്ഷണം നൽകിയത്. മുഖ്യമന്ത്രി, അന്നത്തെ മുഖ്യമന്ത്രി ഓർഡർ. അപ്പൊ അന്ന് ഇരുപത്തെട്ട് വയസ്സില്ലാത്തൊരു പേടി ഇപ്പൊ അമ്പത്തെട്ട് വയസ്സിലുണ്ടാകുമോ? ഇല്ല. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഫോൺ വിളിച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുക, എൻ്റെ സ്റ്റാഫിനെ ഭീഷണിപ്പെടുത്തുക, അതും ചെയ്യാതെ മറിച്ച് അത് അതൊരു ഭീരുത്വമല്ലേ? ഇങ്ങനെ ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ? ദൈവശാസ്ത്രം ഇല്ലാത്തത് കൊണ്ടല്ലേ? അതിൻ്റെ അടിത്തറയില്ലാത്തത് കൊണ്ടല്ലേ? അതിനാൽ ഞാൻ വീണ്ടും പറയണു, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ദൈവോന്മുഖ കുർബാന ചൊല്ലാൻ നിങ്ങൾ നിർബന്ധിതരാകും. ഇനി അത്ര കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, അല്ലെങ്കിൽ ഏതാനും ആഴ്ചകളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചൊല്ലുമ്പോൾ അതിന് ഈ ദൈവശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ച ആ ഷാലോ, തീരെ ആഴമില്ലാത്ത ദൈവശാസ്ത്രമല്ല, സഭയുടെ സമ്പന്നമായ ദൈവശാസ്ത്രം ഇതിനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ ഈ ഈ ഇത് കേൾക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ചോദിച്ച മോനോടൊരു ഒരു കാര്യം കൂടി. മാർപ്പാപ്പ ഇനിയിപ്പം പടിഞ്ഞാറോട്ട് നോക്കിയോ, ജനാഭിമുഖമായിട്ട് കുർബാന ചൊല്ലുക എന്ന് കരുതുക. എങ്കിൽ പോലും മാർപ്പാപ്പ പാശ്ചാത്യ സഭയിൽപ്പെട്ട ആളല്ലേ, പൗരസ്ത്യ സഭയിൽപ്പെട്ട ആളല്ലല്ലോ. പൗരസ്ത്യ സഭകളല്ലേ സീറോ മലബാറും സീറോ മലങ്കരയും അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ പാശ്ചാത്യ സഭയെ നമ്മൾ അനുകരിക്കുകയാണോ വേണ്ടത്, അതോ പൗരസ്ത്യ സഭകളുടെ സമ്പന്നമായ തനതായ പാരമ്പര്യവും ദൈവശാസ്ത്രവും നിലനിർത്തുകയാണോ വേണ്ടത്? നമ്മളെ അനുകരിക്കാൻ വേണ്ടിയാണെങ്കിൽ എന്തിനാണ് പൗരസ്ത്യ സഭകൾ കത്തോലിക്ക സഭയുടെ ഉള്ളിൽ? നമ്മൾ പാശ്ചാത്യ സഭയെ അനുകരിക്കാൻ, മാർപ്പാപ്പയെ അനുകരിക്കാൻ വേണ്ടിയാണെങ്കിൽ എന്തിനാണ് പൗരസ്ത്യ സഭകൾ കത്തോലിക്ക സഭയുടെ ഉള്ളില്? അതുകൊണ്ട് മാർപ്പാപ്പ ചൊല്ലുന്ന പോലെ ചൊല്ലാം എന്ന് പറയുമ്പോൾ ഞങ്ങൾ പാശ്ചാത്യ സഭയാകാം എന്ന് പറയുന്നതിന് തുല്യല്ലേ? അത് സഭ സമ്മതിക്കുവോ? ഇല്ല. പൗരസ്ത്യ സഭകളുടെ അത്രയും സമ്പന്നത പാശ്ചാത്യ സഭയ്ക്ക് ഇല്ലെന്നാണ് വത്തിക്കാൻ സൂനഹദോസിന്റെ ഡോക്യുമെന്റ്സിൽ പോലും എഴുതി വെച്ചിരിക്കുന്നത്. തീർന്നില്ല. മാർപ്പാപ്പയുടെ രീതി മതി, മാർപ്പാപ്പയുടെ രീതി മതി എന്നിങ്ങനെ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നവര് മാർപ്പാപ്പ കൽപ്പിച്ച കൽപ്പന എന്താ ധിക്കരിക്കണേ? കഴിഞ്ഞ ഈസ്റ്റർ മൊട്ട് ഈസ്റ്റർ തൊട്ട് ദൈവാന്മുഖ കുർബാന അർപ്പിക്കണം, സിനഡൽ ഫോം കുർബാന അർപ്പിക്കണമെന്ന് മാർപ്പാപ്പയല്ലേ നിങ്ങളോട് പറഞ്ഞത്? മാർപ്പാപ്പയുടെ കുർബാന മതിയെന്ന് നാഴികക്ക് നാൽപ്പത് സമയം നേരം പറയുന്ന ആളുകൾ എന്തുകൊണ്ട് മാർപ്പാപ്പയുടെ കൽപ്പന അനുസരിക്കുന്നില്ല? അങ്ങനെ വരുമ്പോഴേക്കും മാർപ്പാപ്പയ്ക്കില്ലാത്ത കുറ്റമില്ല. ഇതെന്തൊരു ഇരട്ടത്താപ്പാണ്?
എന്തൊരു ഇരട്ടത്താപ്പ! ഞാൻ ആവർത്തിക്കുന്നതിൽ ക്ഷമിക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഖണ്ഡിക്കാൻ നിങ്ങൾ ദൈവശാസ്ത്രവും മറ്റു വരിക, അല്ലാതെ തെറി പറഞ്ഞിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും അതല്ല ശരിയായ രീതി. അത് ഈ തീവ്ര കമ്മ്യൂണിസ്റ്റ് വാദവും മതതീവ്രവാദവുമാണ്. അതല്ലല്ലോ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ദൈവശാസ്ത്രം അവതരിപ്പിക്കൂ. അങ്ങനെ ഒരു ദൈവശാസ്ത്രം ഇല്ല, അതാണ് അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, നരികുളച്ചൻ പോലും ലിറ്റർജിയിൽ വലിയ അധികാരം എന്ന് പറഞ്ഞാൽ നരികുളച്ചന് പോലും ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് ഒരു ദൈവശാസ്ത്രം അവതരിപ്പിക്കാൻ ഉണ്ടായില്ല. ഞാൻ ഞാനത് കേട്ട് കഴിഞ്ഞിട്ട് ഒന്നും കണ്ടില്ല. അപ്പൊ ഞാനതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഓരോന്നും നിങ്ങളോട് ഞാൻ എടുത്ത് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഖണ്ഡിക്കുന്നത് ദൈവശാസ്ത്രത്തിന്റെ വെളിച്ചത്തിലും സഭയുടെയും ലിറ്റർജിയുടെയും വെളിച്ചത്തിലാണ്. അല്ലാണ്ട് വ്യക്തിപരമായിട്ട് ഒരു ദേഷ്യവും എനിക്ക് ആ ഇവരാരും തന്നെ എനിക്ക് ദോഷം ചെയ്തിട്ടുള്ളവരല്ല. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു ദേഷ്യം എനിക്ക് ആരോടുമില്ല. പക്ഷേ സഭയുടെ കാര്യത്തിലും ക്രിസ്തുവിൻ്റെ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും നമുക്ക് നടക്കില്ല. അതിനാൽ ഞാൻ വീണ്ടും പറയുന്നു, ദൈവോന്മുഖ കുർബാന, സിനഡൽ ഫോം കുർബാന അതൊരു ഒത്തുതീർപ്പ് ഫോർമുലയാണ്. അത് വേണമെന്നാണ് പറഞ്ഞത്, അതാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. അതിനാൽ കേവലം ഒരു വർഷം മാത്രം ചൊല്ലിയൊരു കുർബാനയാണ് ശരിക്കും ജനാഭിമുഖ കുർബാന. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ തുടങ്ങി അറുപത്തൊമ്പതിൽ തന്നെ അത് മാറ്റാനായിട്ട് റോമിന് ആവശ്യപ്പെട്ടു. പാറേക്കാട്ടിൽ തിരുമേനി അത് സമ്മതിച്ചില്ല. അങ്ങനെ വന്ന് എൺപതിൽ കട്ടായം പറഞ്ഞു റോം പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെയായാലും ദൈവോന്മുഖ കുർബാനയെ പറ്റുമെന്ന്. അത് നരികുളച്ചൻ പറഞ്ഞതാണ്. അത് ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആളാ, ലിറ്റർജി കമ്മിറ്റിയിൽ. ചുരുക്കത്തിൽ അറുപത്തെട്ടിൽ തുടങ്ങി അറുപത്തൊമ്പതിൽ തന്നെ തിരുത്താൻ പറഞ്ഞു. അപ്പോൾ ഒരു കൊല്ലം ചൊല്ലിയിട്ടുള്ളത് ഓർക്കണേ. തിരുത്താതെ മുന്നോട്ട് ഇങ്ങനെ ഈ ധിക്കാരം പാറക്കെട്ടിൽ തിരുമേനിയാണ് നിങ്ങളെ പഠിപ്പിച്ചത്, ധിക്കാരം. അതിപ്പോ നിങ്ങൾ തുടരുകയാണ്. അങ്ങനെ ദുഃഖ ധിക്കരിച്ച് എൺപതിൽ റോം പറഞ്ഞു പറ്റില്ല, പക്ഷെ നിങ്ങൾ അപ്പോഴും ധിക്കരിച്ചു. അങ്ങനെ ധിക്കാരത്തിന് അമ്പത് വർഷമാണ് ജനാഭിമുഖം. മാർപ്പാപ്പമാരെയും റോമിനെയും ധിക്കരിച്ചതിന്റെ അമ്പത് വർഷമാണ് ഈ ജനാഭിമുഖ കുർബാന. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്ന് ഉദ്ഘാടനം ചെയ്തത് ഈ പറഞ്ഞ കുർബാനയാ, ദൈവോന്മുഖ കുർബാനയാ. ഏതാനും രൂപത ഒഴികെ മറ്റെല്ലാ രൂപതകളിലും അത് ചൊല്ലിയിരുന്നേ. അതുകൊണ്ട് അമ്പത് കൊല്ലത്തെ പാരമ്പര്യം ഒന്നും പറയരുത്. സത്യം പറഞ്ഞാൽ ഒരു കൊല്ലോ ഒന്നര കൊല്ലത്തെ പാരമ്പര്യമേ ശരിക്കുള്ളൂ. ശരിക്ക് അതായത് റോമൻ അനുവാദത്തോടു കൂടി ഒന്നര കൊല്ലത്തെ പാരമ്പര്യമേ ജനാഭിമുഖ കുർബാനയ്ക്കുള്ളൂ. അന്ന് മുതൽ ധിക്കരിച്ചതിന്റെ പാരമ്പര്യമാണ് അമ്പത് കൊല്ലത്തെ, നിങ്ങൾ പറഞ്ഞ അമ്പതോ അറുപതോ കൊല്ലത്തെ ഈ ജനാഭിമുഖ കുർബാന പാരമ്പര്യം. അത് റോമിനെയും മാർപ്പാപ്പന്മാരെയും ധിക്കരിച്ചതിന്റെ പാരമ്പര്യമാണ്. ഇത് തിരിച്ചറിയൂ. എനിക്ക് ആരോടും ദേഷ്യത്തോടു കൂടി പറയുന്നതല്ല. ഇതാണ് സത്യം, ഇതാണ് ചരിത്രം. ചരിത്രം ഇതാണ്. അതിനാൽ അത് ഖണ്ഡിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. മാത്രമല്ല ഇനിയൊരു തിരിച്ചുപോക്കില്ല. അതായത് ദൈവോന്മുഖ കുർബാനയെ നടക്കൂ, അതായത് സിനഡൽ ഫോം കുർബാനയെ നടക്കൂ, അതൊന്നും തിരിച്ചുപോക്കില്ല. അത് തിരിച്ചറിഞ്ഞ് എത്രയും പെട്ടെന്ന് ഈ അത് സ്വീകരിച്ച് സഭയിൽ ഐക്യത ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്.